ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABDUL JALIL. ഞാൻ ഇന്ന് പരിചയപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, നന്നായിട്ട് എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ നല്ല ഗ്രാമർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഇവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. പ്ലേ സ്റ്റോറിലുണ്ട്, അതുപോലെ തന്നെ ആപ്പിൾ സ്റ്റോറിലുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ പേര് കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു ഡമ്മി കൊടുത്താൽ മതി. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിനടുത്ത്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഴുതിയതിനടുത്ത് തന്നെ അതിന് ഇടത് ഭാഗത്ത് ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്ട്രേഷൻ ആവുന്നു. പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അത് ചില പാറ്റേണുകളാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഒരു കാര്യം നാല് രീതിയിൽ പറയാറുണ്ട് അല്ലേ? ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയും, ചെയ്യാറില്ല എന്ന് പറയും, ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കും, ചെയ്യാറില്ലേ എന്ന് ചോദിക്കും. അപ്പം ഇത്രയും ഉദാഹരണത്തിന് നിങ്ങൾ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട്, എല്ലാ ദിവസവും പത്രം വായിക്കാറില്ല, പത്രം വായിക്കാറുണ്ടോ, പത്രം വായിക്കാറില്ലേ, ഈ ഒരു പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അനേകം സെൻറ്റൻസുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ചില പാറ്റേണുകളാണ് ഉപയോഗിക്കുന്നത്. വളരെ രസകരമായ പാറ്റേണുകളാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്യാച്ച് ചെയ്യാനും അത് സംസാരിക്കാനും പറ്റും. നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർ കിട്ടും. ഒരു പേഴ്സണൽ ട്രെയിനർ നിങ്ങൾക്ക് തരും. ആ പേഴ്സണൽ ട്രെയിനർ വഴി നിങ്ങൾക്ക് എല്ലാ ദിവസവും വിളിക്കാം, സംസാരിക്കാം, എന്ത് സംശയവും ചോദിക്കാം. എല്ലാ സഹായങ്ങളും ആ പേഴ്സണൽ ട്രെയിനർ നിങ്ങൾക്ക് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സ് രജിസ്റ്റർ ചെയ്യുക. വളരെ തുച്ഛമായ ഫീസേ ഉള്ളൂ. കോഴ്സ് രജിസ്റ്റർ ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. Okay, thank you.